ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ ഗാർഡനിൽ ഫേൺ ചെടികൾ സെറ്റ് ചെയ്യാറുണ്ട്. ഫേൺ ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതേപോലത്തെ പന്നൽ ചെടികളാണ്. മതിലിൻ്റെ മുകളിലൊക്കെ പറ്റി പിടിച്ച് വരുന്ന ഫേൺ ചെടികൾ. അതിൽ തന്നെ പല വെറൈറ്റികളായിട്ടുള്ള ഫേൺ ചെടികൾ ഇപ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വിദേശികളായതും സ്വദേശികളായതുമായിട്ടുള്ള കുറച്ച് ചെടികൾ. അപ്പോൾ നമ്മളെ നാടൻ വെറൈറ്റികൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ മതിലിൻ്റെ മുകളിലുണ്ടാകുന്ന ഈ ഒരു ടൈപ്പാണ്. ഇതിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. നമ്മളെ നാട്ടിൻപുറത്ത് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഫേൺ ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ചെടികൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഗാർഡനൊക്കെ ഒരു ഗ്രീൻ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫേൺ ചെടികൾ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ലോ മെയിൻ്റനൻസ് ആണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു തണുപ്പുള്ള ഏരിയയിൽ അല്ലെങ്കിൽ വെള്ളം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സ്ഥലത്ത് വേണം നമ്മൾ ഈ ചെടികൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഫേൺ വെറൈറ്റി ഒരു ബോസ്റ്റൺ ഫേൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പം ഈ ഒരു വെറൈറ്റി നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഹാങ്ങിങ് പോട്ടാക്കി മാറ്റിയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിൽ നിറയെ പുതിയ തൈകൾ വന്നിട്ടുണ്ട്. നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമൊക്കെ ആയി പുതിയ തൈകളൊക്കെ ഇതിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ടുള്ളത് നമ്മൾ ഇതേപോലത്തെ ഒരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗപ്പീസിനെ വളർത്താൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് ഇതേപോലെ ഹാങ് ചെയ്തിട്ടുള്ളത്. നിറയെ വേരുകൾ ഇതിൻ്റെ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു തണുപ്പിലും ആ ഈർപ്പത്തിലും ഈ ചെടി വളരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വയ്ക്കുന്ന ഏരിയയ്ക്ക് അനുസരിച്ചാണ് ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടുക. അതേപോലെ അധികം വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫുകളൊക്കെ കരിഞ്ഞു പോകാനും ചെടി ഗ്രോത്ത് കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല ഒരു വെളിച്ചമുള്ള ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ തണുപ്പുള്ള ഏരിയയിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടീന്ന് ഈ വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ പോട്ടിൽ നമ്മൾ ചെടി ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. വേരുകളൊക്കെ നിറയെ വേരുകളുണ്ട്. അതേപോലെ തന്നെ കുറേ തൈകളും ചുറ്റുവട്ടം വളർന്നു വന്നിട്ടുള്ളത് കാണാം. ഏതൊരു ഫേൺ ചെടിയാണെങ്കിലും അതിൻ്റെ തൈകൾ പ്രൊപ്പഗേഷനൊക്കെ ഈ രീതിയിൽ തന്നെയായിരിക്കും. ചുവട്ടിലെ വേരുകളിലൂടെയും അതേപോലെ ഇതിൻ്റെ തൊട്ടടുത്ത തൈകളിലൊക്കെ ഇതേപോലെ പുതിയ പുതിയ തൈകൾ സ്പ്രെഡായിട്ട് വളർന്നു വരും. ഈ കാണുന്നതൊക്കെ പുതിയ തൈകൾ വരാനുള്ള അതിൻ്റെ മുകുളങ്ങളാണ്. നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം.
ഈ ഒരു പോട്ടിലാണ് നമ്മൾ ചെടി വെച്ചെടുക്കാൻ പോകുന്നത്. ബ്ലാക്ക് പോട്ടാണ്. അപ്പോൾ പോട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, പഴയ പോട്ടായിരുന്നു. അപ്പോൾ ഫേണ് നടാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണിത്. ഇത് നമ്മൾ പറമ്പിലൊക്കെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കരിയിലകൾ, ഉണങ്ങി കിടക്കുന്ന കരിയിലകളും അതുപോലെ അതിൻ്റെ വേസ്റ്റ് മണ്ണൊക്കെ കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. ഇതിൽ കുറച്ച് ചാണകപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നട്ട് കൊടുക്കാം. നമ്മൾ പോട്ടിംഗ് മിക്സ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മളെ ചെടി വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ തൈകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തൈകൾ സെപ്പറേറ്റ് ചെയ്ത് നടാം. അപ്പോൾ നമ്മൾ ഇത് മുഴുവനായിട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെടി ഒന്ന് നനച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളെ ചെടികൾ. ഫേൺ ചെടികൾ നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാനും ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ചെടി നമ്മൾ ഹാങ്ങിങ്ങിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പോട്ടിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ചെടി ഒന്ന് നല്ല ലുക്കായിട്ടുണ്ട്. നമുക്ക് ചെറിയ തൈകളൊക്കെ ആദ്യം ഇതേപോലെ വളർത്തി നല്ല ഹെൽത്തി ആയതിനു ശേഷം നല്ല പോട്ടുകൾ വാങ്ങി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഗാർഡൻ കൂടുതൽ ഭംഗി നിൽക്കുകയും ചെയ്യും. ഒരു ഫേണ് സെയിം പ്ലാന്റ് തന്നെയാണ്, അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. ഉണ്ടല്ലേ, ചെറിയ തൈകൾ വെച്ച് കൊടുത്തതായിരുന്നു. ഹാങ്ങിങ് പോട്ടിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ വളർന്നുണ്ട്. ഇത് നമ്മൾ ഈ രീതിയിലാണ് ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.